എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഇതേപോലെ ഒരു നോൺ വെജ് ഐറ്റമാണ് കേട്ടോ. നോൺ വെജാണ്. ഞാൻ നോൺ വെജ് അധികം ഉണ്ടാക്കാറില്ല. അത് എന്താണെന്ന് വെച്ചാൽ മീനും ചിക്കനും ഒന്നും അധികം ഞാൻ ഉണ്ടാക്കില്ല. ഒന്ന് രണ്ട് രണ്ട് മൂന്നാലെണ്ണം ഉണ്ടാക്കി വീഡിയോ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട് എനിക്ക്. വേറെ ഒന്നും അധികം ചെയ്തിട്ടില്ല. ഒന്നാമത് നോൺ വെജ് പലരും എൻ്റെ മക്കൾ മീനൊന്നും കഴിക്കില്ല. അപ്പോൾ പിന്നെ എല്ലാവരും കഴിക്കണ ഭക്ഷണം ഉണ്ടാക്കുക അങ്ങനെ. ഇപ്പം ഇവിടെ ആരും ഇല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം ഞാൻ ഒരു പാലക്കാടിൻ്റെ ഒരു വിഭവമാണ്. അവിടെയൊക്കെ കല്യാണ തലേ ദിവസമൊക്കെ രാത്രികളിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ ഒക്കെ ഉപയോ ഉപയോഗിക്കുന്ന ഒരു കറിയാണത്. അപ്പോൾ അത് ഞാനും കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ കുമ്പളങ്ങ ഇട്ട ചിക്കൻ കറി, കുമ്പളങ്ങ ചിക്കൻ. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിപ്പോൾ പിന്നെ തലേ ദിവസം അങ്ങനെ കറികൾ ഇവിടെയൊന്നും അതില്ല. അവിടെ പാലക്കാട് തന്നെ പാലക്കാട് തന്നെ ഞാൻ മറ്റൊരു വിഭവം ചെയ്തിരുന്നു, മുളക് വറുത്ത പുളി. അതും എനിക്ക് ഇഷ്ടമുള്ളതാണ്, ടേസ്റ്റി ആയതൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് മാത്രം. അപ്പോൾ എന്തൊക്കെയാണ് ആ കുമ്പളങ്ങ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ചേരുവകൾ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. വരും. ചിക്കൻ ഉണ്ട്, ഒരു കിലോ ചിക്കനാണിത് കേട്ടോ. ഇത് കുമ്പളങ്ങ കുറച്ച് വലിയ കഷ്ണമായിട്ട് മുറിച്ച് വെക്കണം കുമ്പളങ്ങ. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഉണ്ട് കുറച്ച്, അത് ഓരോന്നോരോന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കാണിക്കാം. ആദ്യം ഈ ചിക്കൻ ഒന്ന് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഇവിടെ താഴെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അത് കഴിഞ്ഞ് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി ഒരു സ്പൂണ് ഏകദേശം ഇടാം. പിന്നെ എരിവുള്ള മുളക് പൊടി അതൊരു സ്പൂണോളം ഇടണം. പിന്നെ മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടണം കേട്ടോ. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഒരു സ്പൂണ് ഒന്നര സ്പൂൺ ഉപ്പ് ഇടണം. ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായ ശേഷം കടുക് ഇടാം. ഒരു സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്.
കടുകൊന്ന് പൊട്ടട്ടെ. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചതാണ്. പിന്നെ ഇത് ചെറിയ ഉള്ളിയും ഒരു സവാള എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും സവാളയും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചത്. അധികം അരക്കരുത് മിക്സിയിൽ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുക, അങ്ങനെ വെച്ചതാണത് കേട്ടോ. ഇനി ഉള്ളി വെളു ഈ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ടല്ല ഒന്ന് മൂക്കണം. ആ പച്ചമണക്കൊന്ന് പോട്ടെ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഏകദേശം മൂത്തുണ്ട്. രണ്ട് പച്ച രണ്ട് ആ രണ്ട് പച്ചമുളക് ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, കുറച്ച് കറിവേപ്പില. നമുക്ക് ഈ ഉള്ളി ഇതിലേക്കിടാം. ചെറിയ ഉള്ളി ഫുള്ളെടുത്താലും നല്ലത്, അത്രയും ടേസ്റ്റ് കൂടും. ചെറിയ ഉള്ളിക്കാണല്ലോ ടേസ്റ്റ്. ഇനി ഇതൊന്ന് മൂക്കട്ടെ നന്നായിട്ട്, നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരണം. ഉള്ളിക്ക് ഉള്ളിയിലേക്ക് ലേശം ഒരു ലേശം ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളിയിൽ ഉപ്പൊന്ന് പിടിച്ചോട്ടെ. ചിക്കനിലൊക്കെ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ, ഒന്നും കൂടി മൂക്കണം. ഉള്ളി ഏകദേശം ഇപ്പം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലൊക്കെ പൊടി ഇട്ടതാണ്, എന്നാലും നമുക്കിതിലേക്ക് ഒരു പിഞ്ച് കുറച്ച് ലേശം മല്ലിപ്പൊടി, കുറച്ചൊരു കാൽ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം മുളക് പൊടി. ഇത് കുറച്ച് ഇട്ടാൽ മതി, കളറിന് ഇത് മാത്രം ഇട്ടാൽ മതി. ബാക്കിയെല്ലാം ചിക്കനിൽ മിക്സ് ചെയ്ത് വെച്ചതാണ്, അത് കാരണം അധികം ഇതിലിടണ്ട. ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കുക. ഇനി ഞാൻ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി ചിക്കൻ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെച്ച് ഇടയ്ക്ക് കുറച്ച് നേരം ഇത് ഒരു അഞ്ച് മിനിറ്റോളം ഇത് മിക്സ് ചെയ്തിട്ട്, അല്ല മിക്സ് ചെയ്യല്ല, ഇത് ഇളക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതൊന്ന് മിക്സ് ആവണം നന്നായിട്ട്. വെള്ളമൊന്നും ഒഴിക്കണ്ട, തക്കാളിയൊന്നും ഇടുന്നില്ല. നല്ലോണം മിക്സ് ചെയ്യുക ഒരു കുറച്ച് നേരം, വെള്ളമൊന്നും ഒഴിക്കാതെ. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഇളക്കാൻ കുറച്ച് പ്രയാസമാണ് ഇതുകൊണ്ട്. ഒക്കെ ഏകദേശം പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുമ്പളങ്ങ ഇടാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, കുമ്പളങ്ങയിൽ നിറയെ വെള്ളം ഉണ്ടാവും. കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ, പൊതുവെ കഴിക്കാനും ഡയബറ്റിക്കായ ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ് കുമ്പളങ്ങ. അതിൻ്റെ കുമ്പളങ്ങ ജ്യൂസ് കഴിക്കും.
ഇത് പാത്രം കുറച്ച് ചെറുതായി പോയി. ഒരു ഒരു ഉരുളിയൊക്കെ എടുത്ത് വെക്കാച്ചാൽ അത് എടുക്കാനും ഇറക്കി വെക്കാനൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാണ് ചെറിയ പാത്രത്തിലായിപ്പോയത്. ഇനി കുമ്പളങ്ങയിൽ നിറയെ വെള്ളമുള്ള കാരണം അത് അവിടെ കിടന്നൊന്ന് വേവട്ടെ. ഇതിൻ്റെ കൂടെ ഒന്നും കൂടി വേവണം. ചിക്കൻ പകുതി വെന്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി വെന്തിട്ട് വേണം നമുക്ക് ഇതിലേക്ക് നാളികേരം അരച്ചൊഴിക്കണം. ഏകദേശം കുമ്പളങ്ങയ്ക്കൊന്ന് വെന്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതൊക്കെ താനേ അതിൽ വന്ന വെള്ളമാണ് കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒന്ന് അരക്കണം. ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. ഇതിലേക്ക് കുറച്ച് ഒരു അരമുറി തേങ്ങ അരക്കണം കേട്ടോ. ആ അരമുറി തേങ്ങ മതി. പിന്നെ ഒരു കഷ്ണം പട്ട, കുറച്ച് പെരുംജീരകം പൊടിയാണ് ഇവിടെ കേട്ടോ. പെരുംജീരകം ഒരു ഒരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ചെറിയ ജീരകം ഇടാം, പക്ഷെ ഞാൻ ചെറിയ ജീരകം ഇടുന്നില്ല കേട്ടോ. ഇത് കുറച്ച് കുരുമുളക്, കുരുമുളകും സീഡുണ്ടെങ്കിൽ നല്ലതാണ്. ഇവിടെ പൊടി ഒഴിക്കുള്ളൂ, അത് കാരണം പൊടി ഒരു സ്പൂൺ ഇട്ടിട്ട് അരയ്ക്കുക. ഇത് എല്ലാം ചേർത്തിട്ടൊന്ന് നമുക്ക് അരയ്ക്കാം. കുമ്പളങ്ങിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ പേസ്റ്റായി നന്നായി പേസ്റ്റാക്കി അരച്ച ഈ തേങ്ങേൻ്റെ മിക്സ് അങ്ങോട്ട് ചേർക്കാം. ഇത് ഈ കറി കുറച്ച് വെള്ളത്തോടെയാണ് ഉണ്ടാവുക കേട്ടോ, കുറച്ച് ഗ്രേവിയോട് കൂടിയാണ്. നമ്മളുണ്ടാക്കണ റോസ്റ്റ് പോലെ ഒന്നുമല്ല ഉണ്ടാവുക. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളക്കട്ടെ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ ചിക്കൻ റെഡിയായി. നമ്മുടെ കുമ്പളങ്ങ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല മീതട്ടിയിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് പാലക്കാട്ടുകാരുടെ കുമ്പളങ്ങ ചിക്കൻ. നമ്മുടെ കുമ്പളങ്ങ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെരി ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് നാളെ തന്നെ കാണാം. Okay, bye.